Welcome back. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആവട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ്. തീർച്ചയായിട്ടും ഈ വീഡിയോ മുഴുവനായിട്ട് കാണാം. കാരണം ഇന്ന് കുഞ്ഞുങ്ങളില്ലാണ്ട് വിഷമിക്കുന്ന ഒരുപാട് പേര് നമുക്ക് ചുറ്റുമുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തും കൊടുക്കുക. അപ്പം അങ്ങനെ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നവർക്ക് അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റ് ഉള്ളവരൊക്കെ കാണേണ്ട ഒരു വീഡിയോ ആണ്. ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ട്. നമ്മുടെ കൂടെ ഉള്ളത് ആസ്റ്റർ മിംസ് കോട്ടക്കൽ ആസ്റ്റർ മിറക്കിളിലെ അശ്വതി കുമാരൻ മാം ആണ്.
ഞാൻ ഡോക്ടർ അശ്വതി കുമാരൻ, ആസ്റ്റർ മിംസ് കോട്ടക്കലിലെ റിപ്രൊഡക്റ്റീവ് മെഡിസിൻ വിഭാഗം fertility and I V F centre Aster മിറക്കിളിലെ മേധാവിയാണ്. ഐഷ ഞാൻ രണ്ടു വർഷം മുമ്പൊന്ന് മീറ്റ് ചെയ്തതാണ്. അന്ന് ഈ ആ, പുതിയ ഈ രണ്ടാമത്തെ നിലയിലേക്ക് ഈ സെൻറ്റർ മാറ്റിയതിന് ശേഷം ആ, ജനങ്ങളുടെ ഇടയ്ക്ക് ഈ സെൻറ്റർ ഇവിടെ ഉണ്ടെന്നും അതിനെക്കുറിച്ചുള്ള ഒരു അവയർനെസ് സ്പ്രെഡ് ചെയ്യാനായിട്ട് അന്ന് ഐഷ ഒരുപാട് ഹെൽപ്പ് ചെയ്തിരുന്നു.
സന്തോഷം.
വീട്ടമ്മമാർ സ്ത്രീകൾ ഒരുപാട് കാണുന്ന ഒരു വ്ളോഗാണ് ഐഷയുടേത്. അത് കാരണം ആൾക്കാർക്ക് ഒരുപാട് പേർക്ക് അതുകൊണ്ട് ഗുണമുണ്ടായി എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.
അതുപോലെ തന്നെ മാമിനെ കൺസൾട്ട് ചെയ്തിട്ട് ഒരുപാട് ആൾക്കാർ എനിക്കും പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. വളരെ സന്തോഷത്തോടെ മെസ്സേജ് അയച്ച ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം അതിലും എനിക്കും സന്തോഷം. ഒരുപാട് ആൾക്കാർക്ക് ഉപയോഗപ്പെട്ടു, ഉപകാരപ്രദമായി എന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. ഇത് ഈ ഒരു വീഡിയോ ഒരുപാട് ആൾക്കാർക്ക് ഇനിയും യൂസ്ഫുൾ ആവട്ടെ. നമ്മുടെ വ്യൂവേഴ്സിനായിട്ട് I V F എന്താണ് അറിയാത്ത ഒരുപാട് പേരുണ്ടാവും.
ആ.
അപ്പം എന്താണ് ഒന്ന് ഷോർട്ട് ആക്കിയിട്ടൊന്ന് പറഞ്ഞുതരാൻ പറ്റും?
ഐഷ, നമ്മുടെ ചുറ്റും കുഞ്ഞുങ്ങളാകാതെ വിഷമിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. വന്ധ്യത, കുഞ്ഞുങ്ങളാകാതെ കല്യാണം കഴിച്ചിട്ടും ഒരു വർഷത്തിലേറെ നോക്കിയിട്ടും വിശേഷമാകുന്നില്ലെങ്കിൽ അതിനെ വന്ധ്യത എന്നാണ് പറയുന്നത്. വന്ധ്യത അനുഭവിക്കുന്നത് അനുഭവിക്കുന്നവർ നമുക്ക് ചുറ്റും ആക്ച്വലി കൂടി വരികയും ചെയ്യുകയാണ്. കാരണം ജീവിതശൈലിയും ആ, ശരീരത്തിനധികം അധ്വാനം ഇല്ലാത്ത ജോലികളും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിൽക്കുന്നത് കാരണം നമ്മുടെ ചുറ്റിലും പത്ത് പേരിലോ എട്ട് പേരിലോ ഒരാൾ എന്നുള്ള നിരക്കിൽ കുഞ്ഞുങ്ങളാകാതെ വിഷമിക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികളാകാത്ത ആൾക്കാർ, അപ്പോൾ നൂറ് പേരിൽ ഞാൻ പറഞ്ഞില്ലേ പത്തിലൊരാൾക്കാണ് സാധാരണ വന്ധ്യത. അപ്പോൾ നൂറിലൊരു പത്ത് പേർക്കായിരിക്കും വന്ധ്യത അനുഭവിക്കുന്നവർ. വന്ധ്യതയ്ക്ക് പല ചികിത്സകളുണ്ട്. എന്നാൽ ഈ നൂറിൽ ഒരാൾക്ക് I V F എന്ന് പറയുന്ന പുതിയ ചികിത്സാ രീതികൾ നോക്കിയാലേ ചിലപ്പോൾ അവർക്ക് വിശേഷമാകുള്ളൂ. I V F എന്ന് പറഞ്ഞാൽ ഇൻവിട്രോ ഫെർട്ടിലൈസേഷൻ.
മാം പറഞ്ഞല്ലോ ഇപ്പം വളരെ കുറച്ച് പേർക്ക് മാത്രമേ ഈ ഒരു പ്രൊസീജിയർ വേണ്ടി വരുള്ളൂ എന്ന്. അപ്പൊ എന്തുകൊണ്ടാണ് അവർക്ക് അങ്ങനെ വേണ്ടി വരുന്നത്? അതുപോലെ എന്തൊക്കെയാണ് അതിന്റെ ഒരു ട്രീറ്റ്മെന്റ് കാര്യങ്ങളൊക്കെ?
ആ. അപ്പോൾ അതിനെക്കുറിച്ച് എനിക്ക് പറയണമെന്നുണ്ടെങ്കിൽ I V F എന്താണ് എന്നൊന്ന് ഞാൻ പറയേണ്ടതുണ്ട്.
എന്താ? ഉം.
I V F എന്ന് പറഞ്ഞാൽ in vitro fertilisation. In vitro എന്ന് പറഞ്ഞാൽ ശരീരത്തിന് പുറത്ത്, ഫെർട്ടിലൈസേഷൻ എന്ന് പറഞ്ഞാൽ അണ്ടവും ബീജവും കൂടി ചേരുക, ബീജസങ്കലനം നടക്കുക.
ഉം.
അപ്പോൾ പേരിൽ നിന്ന് തന്നെ മനസ്സിലാകും ശരീരത്തിന് പുറത്ത് ബീജസങ്കലനം നടത്തേണ്ടി വരുന്നു എന്നുണ്ടെങ്കിൽ അതിന് തകരാറുള്ളവർക്കായിരിക്കും I V F treatment വേണ്ടി വരിക.
ഉം.
അപ്പോൾ ബീജസങ്കലനം നടക്കണം എന്നുണ്ടെങ്കിൽ അണ്ഡവും ബീജവും ലഭ്യമാകണം. അപ്പോൾ പുരുഷന്മാരിൽ തീരെ ബീജം കുറവ്, അണ്ഡവുമായിട്ട് ചേരാൻ അത്രയും ബീജമില്ല. ഒരു കുഞ്ഞാവാൻ ഒരു അണ്ഡവുമായിട്ട് ഒരു ബീജം മതി. പക്ഷെ എന്നിരുന്നാലും ശരീരത്തിനകത്തേക്ക് കോടിക്കണക്കിന് ബീജം വീണാലേ അണ്ഡം ഒരു ബീജത്തെ സ്വീകരിച്ച് ശരീരത്തിനുള്ളിൽ ഗർഭം ധരിക്കാനായിട്ടാകുള്ളൂ. അപ്പോൾ ഈ പറഞ്ഞ കോടിക്കണക്കിന് കൗണ്ടില്ലാതെ വളരെ കുറവ് കൗണ്ടുള്ള പുരുഷന്മാർ, അതേപോലെ അണ്ഡവിസർജനം ഓവുലേഷൻ ശരിയായിട്ട് നടക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ള സ്ത്രീകൾ, ശരീരത്തിനകത്ത് അണ്ഡവും ബീജവും കൂടെ ചേരുവാനുള്ള ഗർഭാശയത്തിലും ഗർഭാശയത്തിൻ്റെ ട്യൂബുകളിലും അസുഖങ്ങളുള്ള ആൾക്കാർ, ഇവർക്കെല്ലാമാണ് സാധാരണഗതിയിൽ in vitro fertilisation I V F ചികിത്സ നമ്മൾ സജസ്റ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ വന്ധ്യത അനുഭവിക്കുന്നവരിൽ നൂറ് പേരിൽ നാൽപ്പത് ശതമാനം പേർക്ക് നമുക്ക് പലപ്പോഴും കാരണങ്ങൾ കണ്ടെത്താനാകാറില്ല. ഹസ്ബൻഡ് കൗണ്ട് നോർമലായിരിക്കും, സ്ത്രീയുടെ ഓവുലേഷൻ കറക്റ്റായിട്ട് നടക്കുന്നുണ്ടാവും, ഗർഭാശയത്തിനും ട്യൂബുകളിലും ഒന്നും ബ്ലോക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. എന്നാൽ അവരും പ്രഗ്നൻ്റ് ആകാതെ ഇരിക്കാറുണ്ട്. അവരിൽ കാരണങ്ങൾ നമ്മൾ കണ്ടെത്തുന്നില്ല എന്നുള്ളത് കൊണ്ട് കാരണങ്ങളില്ല എന്നുള്ളതല്ല. ഈ അണ്ഡവും ബീജവും ശരീരത്തിനകത്ത് ചേർന്ന് കുഞ്ഞായി ബീജസങ്കലനം നടന്ന് കുഞ്ഞിൻ്റെ സെല്ലായി ഗർഭാശയത്തിലേക്ക് പിടിക്കുന്ന ഏതോ ഒരു പോയിന്റിൽ അവരിലും തടസ്സമുണ്ട്. ആ മൈക്രോസ്കോപ്പിക് ആയിട്ടുള്ള കാര്യങ്ങൾ എവിടെയാണ് എന്ന് കണ്ടെത്താൻ നമ്മൾക്കിപ്പോഴും ടെസ്റ്റുകളില്ല. അപ്പോൾ അണ്ഡവും ബീജവും കൂടെ ചേർന്ന് കുഞ്ഞിൻ്റെ സെല്ലായതിനെ, കുഞ്ഞിൻ്റെ ഭ്രൂണത്തെ, എംബ്രിയോയെ ഗർഭാശയത്തിലേക്ക് പിടിച്ചാൽ അവർ പ്രഗ്നൻ്റ് ആവും. അപ്പോൾ കാരണങ്ങളൊന്നും ഇല്ലാതെയും ഗർഭം ധരിക്കാത്തവർ നല്ല ചികിത്സ രണ്ട് വർഷത്തോളം ചെയ്തിട്ട് ഒരു വിശേഷമാകുന്നില്ലെങ്കിൽ അവരും സമയം വൈകാതെ വേഗം പ്രഗ്നൻ്റ് ആകുന്നതിന് വേണ്ടിയിട്ട് I V F treatment തന്നെയാണ് സ്വീകരിക്കേണ്ടത്.
അതുപോലെ ലാസ്റ്റ് ടൈം ഇവിടെ വരുന്ന സമയത്ത് അഞ്ഞൂറ് കുഞ്ഞുങ്ങളെ മാം എടുത്തിട്ടുള്ളതെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ഞാനിവിടെ കേട്ടത് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് എന്നാണ്. ഒരുപാട് സന്തോഷം കേട്ടപ്പോൾ. ഒരുപാട് ഫാമിലീസിന് ആ ഒരു സന്തോഷം മാം ത്രൂ ആണല്ലോ കിട്ടിയത്. അത് നമ്മുടെ വ്യൂവേഴ്സിനോടും കൂടി പറയണം തോന്നി എനിക്ക്. പലർക്കും കൺഫ്യൂഷൻ ഉണ്ടാവും. ഞാൻ ലാസ്റ്റത്തെ വ്ളോഗിൽ പറഞ്ഞ പോലെ അത് ഈ I V F ചെയ്യുന്നത് മോശമാണ്, അത് ചില ഫാമിലീസിന് അത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതിനെ പറ്റി എന്താ മാമിന് പറയാനുള്ളത്?
കുഞ്ഞുങ്ങളാകാൻ വേണ്ടിയിട്ടുള്ള ഒരു ചികിത്സാ രീതിയാണ്.
ഉം.
നമുക്കിപ്പോൾ ഒരു കൈ മുറിഞ്ഞാൽ അത് തുന്നൽ വേണ്ടതാണ്, അല്ലെ അത് ഒട്ടിക്കേണ്ടതാണ്, അത് പഴുക്കാതിരിക്കാൻ മരുന്ന് കഴിക്കേണ്ടതാണെങ്കിൽ നമ്മൾ സാധാരണ ചെയ്യില്ലേ?
ഉം. അതെ.
അതേപോലെ കുഞ്ഞുങ്ങളാകാതെ വിഷമിക്കുന്നവർക്ക് അവരുടെ ആ അവസ്ഥയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചികിത്സയാണ് ഇൻവിട്രോ ഫെർട്ടിലൈസേഷൻ.
ഉം. പല തെറ്റിദ്ധാരണകളുണ്ട് അല്ലേ അതിന്?
ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്. കാരണം പുതിയ ജീവൻ വരുന്ന ഒരു മേഖലയാണല്ലോ, ഒരു കുഞ്ഞ് എന്ന് പറയുന്ന ഒരു പുതിയ ജീവനാണല്ലോ.
ഉം. ഉം. ഉം.
മനുഷ്യന്മാരല്ലോ കുഞ്ഞു, ദൈവ ദൈവമല്ലേ ഒരു കുഞ്ഞിനെ സൃഷ്ടിക്കുന്നത്.
അതെ.
അപ്പോൾ ആർട്ടിഫിഷ്യലായിട്ട് ഒരു കുഞ്ഞിനെ സൃഷ്ടിച്ചെടുക്കുന്നതാണോ അല്ലേ എന്നുള്ളതൊക്കെയാണ് I V എഫിനെ കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ.
അതെ. ഓക്കെ.
അങ്ങനല്ല, മനുഷ്യൻ ഇപ്പോഴും ഒരു പുതിയ ജീവൻ ഉണ്ടാക്കിയെടുക്കാറായിട്ടില്ല.
ഉം.
അണ്ഡം, എഗ് എന്ന് പറയുന്നത് ജീവനുള്ള സെല്ലാണ്. ബീജം, സ്പേം ജീവനുള്ള സെല്ലാണ്. ഈ രണ്ട് സെല്ലുകളെ ശരീരത്തിനകത്ത് ചേരാനായിട്ടുള്ള സാഹചര്യം ഇല്ലാത്തത് കൊണ്ടാണ് കുറേ പേര് പ്രഗ്നൻ്റ് ആകാത്തത്. അപ്പം ശരീരത്തിനകത്ത് പോലത്തെയുള്ള താപനിലയും സാഹചര്യവും ഇൻക്യുബേറ്റേഴ്സിൽ സൃഷ്ടിച്ച് ഈ ജീവനുള്ള സെല്ലുകളെ കൂട്ടി വെച്ച് കഴിയുമ്പം അതിൽ ജീവൻ വീണ് ഒരു കുഞ്ഞിൻ്റെ സെല്ലായി തിരിയാനുള്ളതാണെങ്കിൽ എംബ്രിയോ ആയി മാറും. നമ്മൾ ചേർത്ത് വെച്ചാലും എല്ലാം ഒന്നും എംബ്രിയോസായി മാറാറില്ല. എംബ്രിയോ ആയി തിരിയേണ്ടത് തന്നെ തിരിയാറുള്ളൂ. ആ എംബ്രിയോ ഗർഭാശയത്തിലേക്ക് നമ്മൾ നിക്ഷേപിച്ചാലും ദൈവം അനുഗ്രഹിച്ച് പിടിച്ചു വളരേണ്ടതാണെങ്കിലേ പിടിച്ചു വളർന്ന് ഗർഭിണിയായി കുഞ്ഞു കയ്യിലേക്ക് കിട്ടുന്നുള്ളൂ.
ഓക്കെ.
അപ്പം നമ്മൾ ഒരിക്കലും സൃഷ്ടിക്കുന്നില്ല. വിശേഷമാകാൻ ബുദ്ധിമുട്ടുള്ളവരെ സഹായിക്കുന്നത് തന്നെയുള്ളൂ, I V എഫിലൂടെ ആണെങ്കിലും.
സഹായിക്കും. ഓക്കെ. ഈ സക്സസ് റേറ്റ് ഇവിടെ എങ്ങനെയാ സക്സസ് റേറ്റ് വരുന്നത്?
I V എഫിന് ലോകത്തിൽ എവിടെയാണെങ്കിലും ഓരോ തവണ നമ്മൾ എംബ്രിയോയെ ഉള്ളിലേക്ക് വെക്കുമ്പം മുപ്പത് തൊട്ട് അമ്പത് ശതമാനമാണ് സക്സസ് റേറ്റ്. ഏത് നല്ല I V F സെൻറ്ററിലും ആ സക്സസ് റേറ്റ് ഉണ്ട്.
ഉം.
ഇന്റർനാഷണൽ ലെവൽ സക്സസ് റേറ്റ് ആണ്. അതേ സക്സസ് റേറ്റ് തന്നെയാണ് ആസ്റ്റർ മിറാക്കിളിൽ.
ഈ ഒരു I V F treatment എടുക്കാൻ എന്തെങ്കിലും പ്രായപരിധി അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആ ഉണ്ട്. മുമ്പില്ലായിരുന്നു, നിയമങ്ങൾ ഉണ്ടായിരുന്നില്ല നമ്മുടെ നാട്ടിൽ.
ആ. ഉം.
അപ്പോൾ ആർക്ക് വേണമെങ്കിലും ഏത് വേണമെങ്കിലും എഴുപത് വയസ്സുള്ള സ്ത്രീ ഗർഭിണിയായി, അറുപത്തെട്ട് വയസ്സുള്ള സ്ത്രീ ഗർഭിണിയായി, ഇതൊക്കെ നമ്മൾ പേപ്പറിൽ മുമ്പ് വായിച്ചിട്ടുണ്ട്, ഇന്ത്യയിൽ തന്നെയാണ്.
ഉം. ഉം, ഉം. ആ, അതെ അതെ അതെ.
അപ്പോൾ അതൊന്നും ഇപ്പം നിയമം അനുവദിക്കുന്നില്ല.
ആ.
നിയമം രണ്ടായിരത്തി ഇരുപത്തൊന്നില് പാസ്സായി.
ഉം.
ആർട്ട് ആക്ട് എന്ന് പറയുന്നത് assisted reproduction techniques, I U I, I V F എന്നൊക്കെ പറയുന്ന ചികിത്സാ രീതികൾ അസിസ്റ്റഡ് റിപ്രൊഡക്ഷൻ ടെക്നീക്സിൽ വരുന്നതാണ്.
ഉം, ഉം.
അത് രണ്ടായിരത്തി ഇരുപത്തൊന്നില് പാസ്സായി രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് പ്രാബല്യത്തിലേക്ക് വന്നു. നിയമം അനുസരിച്ച് ഇരുപത്തൊന്ന് വയസ്സിന് മുകളിലേക്കുള്ള സ്ത്രീക്കും പുരുഷനുമേ വിശേഷമാകാനായിട്ടുള്ള ഹയർ ലെവൽ ട്രീറ്റ്മെൻറ്റ്സ് എടുക്കാൻ പാടുള്ളൂ.
ഉം.
അമ്പത് വയസ്സിന് താഴെയുള്ള സ്ത്രീയും അമ്പത്തഞ്ച് വയസ്സിന് താഴെയുള്ള ഒരു പുരുഷനുമേ ചികിത്സകൾ സ്വീകരിക്കാനായിട്ട് പാടുള്ളൂ.
ഉം.
എന്ന് വെച്ചാൽ വിഷമിക്കണ്ട, ഇപ്പൊ ഈ പ്രായത്തിന് താഴെയുള്ളവർക്കോ ഈ പ്രായത്തിന് മുകളിലുള്ളവർക്കോ പ്രത്യേക സാഹചര്യങ്ങൾ കാരണം അവർക്ക് ആ സമയത്ത് തന്നെ ചികിത്സ വേണമെന്നുണ്ടെങ്കിൽ നിയമം അപ്പീലിന് പോകാൻ അനുവദിക്കുന്നുണ്ട്.
ഉം. ഉം. ഓക്കെ.
അപ്പീലിന് പോയി കോർട്ട് ഓർഡേഴ്സ് കിട്ടി ചികിത്സകൾ സ്വീകരിക്കുന്നവർ ഒരുപാട് പേരുണ്ട്.
ഓക്കെ.
അപ്പോൾ അമ്പത് വയസ്സ് കഴിഞ്ഞു പോയി എന്ന് വിചാരിച്ച് കുഞ്ഞുങ്ങളാകാനായിട്ടുള്ള ഹോപ്പ് കളയേണ്ടതില്ല, അതിപ്പോഴും ഉണ്ട്. പക്ഷെ നിയമത്തിൻ്റെതായ വഴിയിലൂടെ നമ്മൾ നീങ്ങേണ്ടത്.
ഈ പ്രത്യേക സാഹചര്യം എന്ന് പറയുമ്പം എന്തൊക്കെയാണ് അതിൽ ഇൻക്ലൂഡ് ആവുന്നത്?
പ്രത്യേക സാഹചര്യങ്ങളെന്ന് പറയുമ്പോൾ ഇപ്പം നമ്മുടെ നാട്ടിൽ പതിനെട്ട് വയസ്സുള്ള ഒരു പെൺകുട്ടിക്ക് കല്യാണം കഴിക്കാമല്ലോ.
ഉം. യെസ്.
പക്ഷേ ആ പെൺകുട്ടിക്ക് ഓവറിയും യൂട്രസും ഒക്കെ നീക്കേണ്ട രീതിയിലെ ഒരു രോഗാവസ്ഥയുണ്ട്.
ഓ. ഓ.
തൽക്കാലം ഗർഭം ധരിക്കാൻ കുഴപ്പമില്ല, പക്ഷെ ഒരു രണ്ട് വർഷമൊക്കെ വെയിറ്റ് ചെയ്താൽ അവനവൻ്റെ കുഞ്ഞിനെ ഗർഭധാരണം ചെയ്ത് മാസം ചുമന്ന് പ്രസവിക്കാനായിട്ടുള്ള രീതിയിൽ ഒരു രോഗാവസ്ഥയുള്ളൊരു പെൺകുട്ടി, അല്ലേ പല കാരണങ്ങൾ കൊണ്ട് ഇപ്പൊ കൊറോണയൊക്കെ വന്നു.
ഉം. ഉം. ഉം.
കൊറോണ സമയത്തൊരു നാൽപ്പത്താറ് നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് വയസ്സുള്ള ഒരു സ്ത്രീ കൊറോണ കഴിഞ്ഞ് ചികി ആ സമയത്തൊന്നും നമുക്ക് ചികിത്സകളൊന്നും ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നല്ലോ.
ഉം. ഉം.
അപ്പോൾ ഒരു അമ്പത് വയസ്സിന് മേളിലേക്കായി ഇപ്പൊ പ്രാ ഇപ്പൊ പ്രായം കുഞ്ഞാകാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്.
ഉം.
അല്ലേ ജീവിതത്തിന്റെ ഓരോ ബുദ്ധിമുട്ടുകൾ കാരണം ഒരു അമ്പത് വയസ്സിന് മേളിലേക്ക് അവർക്ക് വിശേഷമാകാനുള്ള ട്രീറ്റ്മെന്റ്സ് എടുക്കുന്നതിനുള്ള സാഹചര്യം ഒത്തു വന്നുള്ളൂ.
ഉം. ഓക്കെ.
മാനുഷികപരമായ കാര്യങ്ങൾ തന്നെ. ഇങ്ങനെയുള്ള കാരണങ്ങൾ തന്നെ നമ്മൾ മുന്നിലേക്ക് കാണിച്ചാൽ കോർട്ട് അനുവദിക്കുന്നുണ്ട് ചികിത്സ.
ഓ. ഇപ്പം നിയമം വന്നെന്ന് പറഞ്ഞില്ലേ, അതെന്തുകൊണ്ടാ വന്നേ?
ആ കുഞ്ഞുങ്ങളാകാനായിട്ടുള്ള ചികിത്സാ രീതിയാണല്ലോ. അതിന് ഒരു കൺട്രോളും ഇല്ലാതെ നമ്മുടെ നാട്ടിൽ നിയമങ്ങളില്ലാഞ്ഞത് കാരണം നമ്മുടെ നാട്ടിലെ ചികിത്സകൾ അനുവദിച്ചിരുന്നു.
ആ. ഉം.
അത് കാരണം ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് തന്നെ അവർക്ക് ആഗ്രഹമുള്ള ഡിസൈനർ ബേബീസിനെ കിട്ടാനായിട്ട് നമ്മുടെ നാട്ടിൽ വന്ന് ചികിത്സിക്കുമായിരുന്നു.
ഉം.
ചെലവും കുറവ്, എന്ത് വേണമെങ്കിലും നടക്കും.
അതെ.
അറുപത് വയസ്സോ എഴുപത് വയസ്സോ ഉള്ള സ്ത്രീയാണെങ്കിലും അവർക്കൊരു കുഞ്ഞാകണമെന്നുണ്ട്.
ഉം.
എന്നാൽ അവർക്ക് ഒരു കുഞ്ഞിനെ വളർത്താനുള്ള ആരോഗ്യം വേണ്ടേ? നിയമം ശരിക്കും എന്തിനാ ഈ പ്രായപരിധി കൊണ്ടുവന്നേ? പ്രായത്തിനെ കുറിച്ച് മാത്രമല്ല കേട്ടോ നിയമം നിയമം ഒരുപാട് ആസ്പെക്ട്സിനെ കവർ ചെയ്യുന്നുണ്ട്.
ഉം.
അമ്പത് വയസ്സുള്ള അറുപത് വയസ്സുള്ള ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു അറുപത്തഞ്ച് വയസ്സുള്ള ഒരു സ്ത്രീ അമ്മയായ ആ കുഞ്ഞിന് പതിനഞ്ച് വയസ്സാകുമ്പോഴത്തേക്ക് ആ കുഞ്ഞിനെ നോക്കാനായിട്ടുള്ള ഒരു പ്രാപ്തി ഒരു പക്ഷേ ആ പേരൻസിന് ഉണ്ടായിരുന്നിരിക്കില്ല.
ഉം. അതെ. ഉം.
അങ്ങനത്തെയുള്ള കാര്യങ്ങളൊക്കെ ആ, കണക്കാക്കിയിട്ടാണ് നിയമം വന്നത്. അപ്പൊ ക്രമാതീതമായിട്ട് ആ, മനുഷ്യരെ അഫക്റ്റ് ചെയ്യുന്ന രീതിയിൽ വന്ധ്യതയുടെ ചികിത്സ പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ നാട്ടിൽ ഈ നിയമങ്ങൾ വന്നത്.
ഉം.
മുന്നെയൊക്കെ ചെയ്യാമായിരുന്നത് ആ, ഇപ്പം ഫിലിം സ്റ്റാർസിനോ അങ്ങനെയുള്ളവർക്ക് അവരുടെ സ്പേം അവർ ആഗ്രഹിക്കുന്ന ഫീച്ചേഴ്സ് ഉള്ള ഒരു സ്ത്രീയുടെ എഗ്ഗുമായിട്ട് ചേർത്ത് വേറൊരു സ്ത്രീയെ ഗർഭം ധരിച്ച് പ്രസവിച്ചുള്ള ഡിസൈനർ ബേബീസിനെ ആക്കാനായിട്ടുള്ള ഒരു ട്രെൻഡ് ഇങ്ങനെയെല്ലാം ഉണ്ടായിരുന്നു.
ഉം.
അതിൽ എന്താ പ്രോബ്ലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ എഗ്ഗ് ഡൊണേറ്റ് ചെയ്യുന്ന സ്ത്രീ, അവർക്ക് വേണ്ടിയിട്ട് ഗർഭം ധരിക്കുന്ന സ്ത്രീ, അവരെല്ലാം ശരിക്കും ആ, സ്വന്തം ആവശ്യത്തിനല്ലാതെ തന്നെ അവനവൻ്റെ ലൈഫിനെ ഒരുപാട് റിസ്കിലേക്ക് ഇടുന്നുണ്ട്.
ഉം. ഉം. ഉം.
പലപ്പോഴും സ്ത്രീകൾക്ക് എഗ്സ് ഇല്ലാത്തത് കാരണം വേറെ സ്ത്രീകളുടെ എഗ്ഗ് സ്വീകരിക്കുന്ന ട്രീറ്റ്മെന്റ് രീതിയുണ്ട്, Donor eggs.
ഉം. ഉം.
അപ്പോൾ മുന്നെയൊക്കെ ഒരു സ്ത്രീയുടെ തന്നെ എട്ടും പത്തും തവണ എഗ്ഗുകൾ കളക്ട് ചെയ്യുന്ന രീതിയൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
എന്നാൽ അങ്ങനെ എടുക്കുന്നത് ആ സ്ത്രീക്കുടെ ലൈഫ് ത്രെറ്റനിങ് ആണ്, പിന്നീടുള്ള ആരോഗ്യത്തെയും ബാധിക്കാവുന്നതാണ്. അത് കാരണം നിയമം ഇപ്പോൾ പറയുന്നത് എഗ്ഗ് ഡൊണേറ്റ് ചെയ്യുന്നെങ്കിൽ ഒരു സ്ത്രീക്ക് ജീവിതത്തിൽ ഒരു തവണ, വേറൊരാൾക്ക് വേണ്ടിയിട്ട് അവനവൻ്റെ ഗർഭ ഗർഭാശയം ദാനം ചെയ്ത് സറഗസി സറഗറ്റ് ആകുന്നെങ്കിൽ ഒരു സ്ത്രീക്ക് അവനവൻ്റെ ജീവിതത്തിൽ ഒരാൾക്ക് വേണ്ടിയിട്ട് ഒരു തവണ.
ഓ. ഉം.
ഇത്രേ അനുവദിക്കുന്നുള്ളൂ. അല്ലെങ്കിൽ സ്ത്രീകൾ മുന്നേ അവർക്ക് ഇൻസെൻറ്റീവ്സ് ഉണ്ടായിരുന്നു, രൂപ കൊടുത്ത് അവർക്ക് ആ സർവീസ് കൊടുക്കാമായിരുന്നു. അപ്പൊ രൂപ കിട്ടാൻ വേണ്ടിയിട്ട് വേറെ മാർഗ്ഗം ഇല്ലാത്തതിന് അവനവൻ്റെ ശരീരത്തെയും ആരോഗ്യത്തെയും സ്ത്രീകൾ വീണ്ടും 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 ഇൻ ഡേഞ്ചർ ഇടുന്നുണ്ടായിരുന്നു. ഇതൊക്കെ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ നാട്ടിൽ പലപ്പോഴും ഇങ്ങനത്തെ നിയമങ്ങൾ വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ നിയമത്തിന്റെ ഒരു പ്രത്യേകത, സ്ത്രീകൾക്ക് കുഞ്ഞുങ്ങളാകാനായിട്ടുള്ള ട്രീറ്റ്മെന്റ് ചെയ്യുന്നതിന് അവർ വിവാഹിതരാകണമെന്ന് നിർബന്ധമില്ല. കാരണം സ്ത്രീക്ക് അവനവൻ്റെ ശരീരത്തിൽ എഗ്സ് ഉണ്ടാകുന്നുണ്ട്, അത് വേറൊരു സ്ത്രീയുടെ സ്വീകരിക്കേണ്ടതില്ല. അവരുടെ ശരീരത്തിലേക്ക് അവർക്ക് ബീജം എത്തിച്ചു കൊടുത്താൽ തന്നെ അവർക്ക് പ്രഗ്നൻ്റ് ആകാവുന്നതാണ്. അല്ലെ അവനവൻ്റെ എഗ്ഗ് അവനവൻ്റെ ശരീരത്തിൽ മരുന്ന് ചെയ്ത് പുറത്തെടുത്ത് ബീജവുമായിട്ട് ചേർത്ത് I V F ചെയ്താൽ അവരവർ അവനവന് വേണ്ട റിസ്കേ എടുക്കുന്നുള്ളൂ, വേറൊരാളുടെ സ്വീകരിക്കേണ്ടതില്ല. പക്ഷെ സിംഗിളായിട്ടുള്ള ഒരു പുരുഷൻ അവനവൻ്റെ സ്പേം വെച്ച് പ്രഗ്നൻ്റ് ആകാനായിട്ട് നോക്കുകയാണെങ്കിൽ വേറൊരു സ്ത്രീയുടെ എഗ്ഗ് അവർ സ്വീകരിക്കണം, അവർക്ക് വേണ്ടിയിട്ട് I V F ചെയ്ത് പുറത്തെടുക്കണം. ആ എഗ്ഗ് സ്പേമും ഇവരുടെ സ്പേമും ചേർത്തുണ്ടാകുന്ന ഭ്രൂണത്തെ മറ്റൊരു സ്ത്രീയുടെ ഗർഭാശയത്തിലേക്ക് വെച്ച് അവർക്ക് വേണ്ടിയിട്ട് ആ പ്രഗ്നൻസിയുടെ റിസ്ക് ആ സ്ത്രീ ക്യാരി ചെയ്ത് അവർക്ക് കുഞ്ഞിനെ നൽകണം. അപ്പൊ രണ്ട് സ്ത്രീകളുടെ ലൈഫ് അറ്റ് റിസ്ക് വരുന്നുണ്ട് ഒരു സിംഗിൾ പുരുഷന് വേണ്ടിയിട്ട് ഒരു കുഞ്ഞാകാനായിട്ട് നോക്കുന്ന സമയത്ത്. അതുകൊണ്ട് നിയമം അത് അനുവദിക്കുന്നില്ല. ഇതും പക്ഷെ അപ്പീല് പോകുകയാണ്. ഈ പറഞ്ഞതുപോലത്തെ പ്രത്യേക സാഹചര്യങ്ങളുണ്ട്. ഒരാൾക്ക് കല്യാണം കഴിക്കാനാകില്ല, അല്ലെ കല്യാണം കഴിച്ചുള്ള ജീവിതത്തിനെ കുറിച്ച് ചിന്തിക്കാനാകില്ല, എന്നാൽ അവർക്ക് അവരുടെ വംശം നിലനിർത്തണം, അതിനു വേണ്ടിയിട്ട് അവരിങ്ങനെ ആഗ്രഹിക്കുന്നു എന്നുള്ള രീതിയിൽ കോർട്ട് അപ്പീൽ വാങ്ങുകയാണെങ്കിൽ ഒരുപക്ഷെ അവർക്ക് കഴിയും. കുഞ്ഞുങ്ങളാകാനായിട്ട് ട്രീറ്റ്മെന്റിന് വരുന്നവര്, ഒന്ന് എനിക്ക് എല്ലാവരോടും പറയാനുള്ളവര്, അവര് ഭാര്യയും ഭർത്താവും ഒരുമിച്ച് വരുന്നതാണ് എപ്പോഴും നല്ലത്. പിന്നെ നമ്മുടെ നാട്ടിലെ ഒരു സാഹചര്യത്തിൽ പലപ്പോഴും ഭർത്താക്കന്മാരൊക്കെ ഗൾഫിലായിരിക്കും. അപ്പൊ കുട്ടികളാകാനായിട്ടുള്ള ട്രീറ്റ്മെന്റ് അങ്ങനെയുള്ളവരാണ് പ്ലാൻ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഭർത്താവ് നാട്ടിൽ വരുന്നതിന് മുന്നെയോ അല്ലെ വൈഫ് ഭർത്താവിൻ്റെ അടുത്തേക്ക് ജോയിൻ ചെയ്യുന്നതിനോ ഒരു മൂന്ന് മാസം മുന്നേ അവർ വരികയാണെങ്കിൽ ഭർത്താവിൻ്റെ കാര്യങ്ങളും കൂടെ അവരുടെ ടെസ്റ്റുകൾ പലപ്പോഴും അവിടെ അവരെവിടാണോ അവിടെ വെച്ച് ചെയ്യിച്ചിട്ട് നമുക്ക് മുന്നേക്ക് കൊണ്ടുപോകാവുന്നതാണ്. ദമ്പതികൾ എന്നും ഒരുമിച്ച് വരികയാണെങ്കിലാണ് കുഞ്ഞുങ്ങളാകുന്ന ട്രീറ്റ്മെന്റ് എപ്പോഴും ഫലപ്രദമാകുക. കാരണം ഗർഭം ധരിക്കുന്നത് സ്ത്രീയാണെങ്കിലും പകുതി പുരുഷൻ്റേത് തന്നെയാണ്. അപ്പൊ രണ്ടുപേരും ട്രീറ്റ്മെന്റ് എന്താന്ന് മനസ്സിലാക്കി തെറ്റിദ്ധാരണകളില്ലാതെ സ്വീകരിച്ചാലാണ് എന്നും അവരുടെ ട്രീറ്റ്മെന്റ് ഇഫക്റ്റീവ് ആകുക.
അപ്പൊ ട്രീറ്റ്മെന്റ് ടൈം എടുക്കുന്ന ട്രീറ്റ്മെന്റ് മീൻസ് ചിലർക്കൊക്കെ ഉള്ള ഒരു ധാരണയാണല്ലോ ഇങ്ങനെ ഒരു ട്രീറ്റ്മെന്റ് പോവാണെങ്കിൽ അത് കുറെ ടൈം എടുക്കും.
ആ ഇപ്പൊ വിശേഷമാകുന്നതിന്റെ ട്രീറ്റ്മെന്റ്സ് ഏറ്റവും സിമ്പിൾ തൊട്ട് ഏറ്റവും സങ്കീർണമായിട്ടുള്ള ട്രീറ്റ്മെന്റ്സ് ഉണ്ട്.
അതിനെ പറ്റി എന്താ പറയുക?
പിന്നെ ഏത് രീതിയിൽ നമ്മൾ നോക്കുകയാണെങ്കിലും ഒരു മാസം നമ്മൾ വെയിറ്റ് ചെയ്താലല്ലേ വിശേഷം ഉണ്ടോ ഇല്ലയെന്ന് നമുക്ക് അറിയാനായിട്ട് സാധിക്കുകയുള്ളൂ.
അതെ അതെ.
ഇന്ന് നമ്മൾ ട്രീറ്റ് ചെയ്തു നാളെ പ്രഗ്നൻ്റ് ആക്കുന്ന രീതി ഇതുവരെയും വന്നിട്ടില്ല. കാരണം നമ്മൾ സഹായിക്കുന്നത് തന്നെയുള്ളൂ. ശരീരത്തിന്റെ ആ താളത്തിൽ തന്നെ വേണം നമ്മൾ ട്രീറ്റ് ചെയ്യാനായിട്ട്. അപ്പൊ ചിലവരുടെ പ്രോബ്ലം എന്തായിരിക്കും, നമ്മൾ അവരോട് സംസാരിക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് അവർക്ക് ബന്ധപ്പെടുന്നതിനായിരിക്കും പ്രോബ്ലം.
അവർക്ക് ബന്ധപ്പെടുന്നതിന് ബുദ്ധിമുട്ടുണ്ടാകും. അല്ലെ ഭാര്യയും ഭർത്താവും രണ്ട് സ്ഥലങ്ങളിലായിരിക്കും, വീട്ടിൽ വരുന്ന സമയത്ത് നൂറാവശ്യം അവർക്ക് ഒരുമിച്ച് വരാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ അവർക്ക് അവരുടെ ആ പെർട്ടിക്കുലർ പ്രോബ്ലം സോൾവ് ഒന്ന് ചെയ്ത് കൊടുത്ത് അവർ വളരെ എളുപ്പം പ്രഗ്നൻ്റ് ആകും. ഏത് മാസം അവർക്കതൊന്ന് റെഡിയായി ശരിയായി വന്നോ ആ മാസമായിരിക്കും അവർ പ്രഗ്നൻ്റ് ആകുക. അതിപ്പോൾ ആ കറക്റ്റ് വരുന്നത് ഏത് മാസമാണെന്ന് നമുക്ക് അവർക്ക് വേണ്ടി പറയാൻ പറ്റില്ലല്ലോ. അവർക്ക് നമ്മളെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് നമുക്ക് അവരെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ മറ്റു ചില പെൺകുട്ടികൾക്ക് പി സി ഒ ഡിയുടെ പ്രോബ്ലം ആയിരിക്കാം, അല്ലെ ഓവുലേഷൻ ക്ലിയർ അല്ല, അത് ആർത്തവം ക്രമമല്ല, അവരുടെ ഫെർട്ടൈൽ പീരീഡ് സാധാരണ നമ്മൾ ആപ്പിൽ കൂടിയോ നമ്മൾ മനസ്സിലാക്കുന്നതിനനുസരിച്ചോ ഉള്ള, ഇപ്പം മാസക്കുളി കഴിഞ്ഞാൽ പതിനാലാമത്തെ ദിവസം ഓവുലേഷൻ, ആ സമയത്ത് നോക്കിയാൽ മതിയാകും പ്രഗ്നൻ്റ് ആകും, അങ്ങനെ അവർക്ക് പറഞ്ഞു കൊടുക്കാൻ നമുക്ക് പറ്റില്ല.
ഉം ഉം. ഉം.
അപ്പോൾ അവർ ശരിയായിട്ടുള്ള ഫെർട്ടൈൽ പീരീഡ് നോക്കി ആ സമയത്ത് അവർ ഒരുമിച്ച് വരാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവരുടെ നമുക്ക് റെഡിയാക്കാം. പലർക്കും പുരുഷനും സ്ത്രീക്കും പ്രോബ്ലംസ് ഉണ്ടാകും.
ഉം.
പുരുഷന്മാർക്ക് ചിലപ്പം ഇന്ന ദിവസങ്ങളിലാണ് നോക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ദിവസങ്ങൾ അവർക്ക് ടെൻഷനാവും, ബുദ്ധിമുട്ടുണ്ടായേക്കാം. അല്ല അവർക്ക് ഷുഗറോ പ്രഷറോ തൈറോയിഡോ പോലെയുള്ള പ്രോബ്ലംസ് ഉണ്ടാവാം, അവർക്ക് അസുഖങ്ങൾ വരാം. അങ്ങനെയുള്ള കാരണം കാരണം അവരുടെ പ്രഗ്നൻസി ആകാതിരിക്കാം. അപ്പോൾ പുരുഷന്മാർക്ക് അസുഖങ്ങളുണ്ടെങ്കിലും അത് തൈറോയിഡ് ആണെങ്കിലും ഡയബറ്റിസ് ആണെങ്കിലും അത് കൺട്രോളിൽ കൊണ്ടുവരികയും നോക്കേണ്ട സമയത്ത് അവരുടെ കൗണ്ടിന് വലിയ ബുദ്ധിമുട്ടില്ല എന്നുണ്ടെങ്കിൽ സ്ത്രീയുടെ ഓവുലേഷൻ നടക്കുന്ന സമയത്ത് തടസ്സങ്ങളില്ലാതെ അവർ നോക്കുകയാണെങ്കിൽ അവർ പ്രഗ്നൻ്റ് ആകും. ചിലവരുടേതാകട്ടെ കോണ്ടാക്റ്റിന് ബുദ്ധിമുട്ടുണ്ടാകാം, അത് നമ്മൾ മരുന്നുകളോ കാര്യങ്ങളോ വെച്ച് നോക്കിയിട്ടും രണ്ടുപേർക്കും റെഡി ആകുന്നില്ല. അങ്ങനെയുള്ളവർക്ക് എന്താ വേണ്ടത്? പുരുഷബീജം കറക്റ്റ് സമയത്ത് ശരീരത്തിനകത്തേക്ക് എത്തിച്ചു കൊടുത്താൽ അവർ പ്രഗ്നൻ്റ് ആകും. അവർക്ക് വേണ്ടിയിട്ട് നമുക്ക് I U I treatment ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ പുരുഷന്റെ ബീജത്തിന്റെ കൗണ്ടിന് കുറച്ചൊക്കെ ചെറിയ പ്രോബ്ലംസ് ഉണ്ടാകും. നല്ല എണ്ണമുള്ള ബീജം സാധാരണ കോണ്ടാക്റ്റിലൂടെ ഗർഭാശയത്തിനകത്തേക്ക് എത്തുന്നുണ്ടാവില്ല. അങ്ങനെയുള്ളവർക്ക് നമ്മൾ ചെറിയ രീതിയിൽ പുരുഷവന്ധ്യത, സെമനിൻ്റെ പ്രോബ്ലംസ് ഉള്ളവർക്ക് I U I ചെയ്താൽ അവർ വേഗം പ്രഗ്നൻ്റ് ആവും. അതേപോലെ ഓവുലേഷൻ മരുന്നുകൾ ചെയ്താലേ നടക്കുകയുള്ളൂ. അപ്പം മരുന്നുകൾ ചെയ്ത് നമ്മൾ ആ കറക്റ്റ് ഓവുലേഷൻ്റെ സമയത്ത് ഓരോ തക്കക്കേടുകൾ കാരണം ഒരുമിച്ച് വരാത്തത് കാരണം ഈ ഇഞ്ചക്ഷൻസ് ആയിട്ടുള്ള മരുന്നുകൾ ചെയ്യുമ്പോൾ പലപ്പോഴും അതിന് എക്സ്പെൻസ് ഉണ്ട്. ഒരു അയ്യായിരം ആറായിരം രൂപയുടെയൊക്കെ മരുന്ന് ചിലപ്പം ചെയ്തിട്ട് ആ കറക്റ്റ് ഓവുലേഷൻ്റെ സമയത്ത് ആ ദമ്പതികൾ ഒരുമിച്ചില്ല എന്നുണ്ടെങ്കിൽ ആ ട്രീറ്റ്മെൻറ്റ് സൈക്കിൾ വെറുതെ ആയി പോകും.
ഉം.
പക്ഷേ ഇത് വീട്ടുകാരോ ബാക്കിയുള്ളവരോ അറിയുന്നില്ല. മൂന്ന് മാസം മൂന്ന് കാരണം കൊണ്ടായിരിക്കും അവർക്ക് മുടങ്ങിപ്പോകുന്നത്. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അറിയാം, ഒരു തവണ പനി വന്നു, ഒരു തവണ ഭർത്താവിൻ്റെ വീട്ടിലൊരാൾക്ക് പ്രയാസം, രണ്ടാമത്തെ തവണ ഭാര്യയുടെ വീട്ടിലൊരാൾക്ക് പ്രയാസം, ഒരുമിച്ച് അവർക്ക് വരാൻ വന്നില്ല.
ഉം.
എന്നാൽ ട്രീറ്റ്മെൻറ്റ് എടുത്തു, കറക്റ്റായി എടുത്തിട്ടുണ്ട്.
അതെ.
അപ്പോൾ എല്ലാം ഒത്തു വന്ന് റെഡിയായാലല്ലേ അവർ പ്രഗ്നൻ്റ് ആവുള്ളൂ. ഇങ്ങനത്തെ സാഹചര്യത്തിൽ വീട്ടുകാരുടെ സപ്പോർട്ട് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
ഭയങ്കരമാണല്ലേ?
അപ്പോൾ പലപ്പോഴും സാഹചര്യം ശരിയാകാത്ത സാഹചര്യം ശരിയാവണമെന്നുണ്ടെങ്കിൽ അവർക്ക് മനസ്സമാധാനത്തോടെ അവരെ ഒന്ന് നോക്കാവുന്ന സാഹചര്യവും സപ്പോർട്ടും, അവരുടെ പീരീഡ് വരുന്ന സമയത്ത് രണ്ട് കുത്തുവാക്ക് പറഞ്ഞ് അവരെ നോവിക്കാതെ ഒന്ന് വീട്ടുകാർ സപ്പോർട്ട് ചെയ്യായിരുന്നെങ്കിൽ അതൊരു വലിയ കാര്യമാണ്.
ഉം. നല്ലൊരു ഇൻഫർമേഷൻ ആണത്.
കുറെ ആൾക്കാർ ട്രീറ്റ്മെന്റ് എടുക്കാൻ വരും, കുറച്ചൊരു ഒരു മാസം കഴിഞ്ഞാൽ വിചാരിക്കും വേണ്ട മതി.
അപ്പൊ സമയം പോവല്ലേ.
അതെ.
ആ ഈ ഡോക്ടറെ നിങ്ങൾ മൂന്ന് മാസം കണ്ടു, എന്താ കാര്യം, ഇനി നമുക്ക് അടുത്ത ഡോക്ടറെ കാണാം, അവിടെ ഭയങ്കര സക്സസ് റേറ്റ്, അവിടെ പോയി കണ്ടോളൂ എന്ന് പറയും.
അതെ. അതെ, അവിടെ
അപ്പൊ അവര് പോവും, അവിടെ എന്താ ഇത് തന്നെ. അപ്പൊ ഞാൻ സാധാരണ ചികിത്സിക്കുമ്പോൾ അവരെന്തൊക്കെ ചെയ്തു, അവർക്ക് എന്തുകൊണ്ടാ അവർ മുന്നേ ചെയ്ത ചികിത്സ, പലരും കറക്റ്റായിട്ടുള്ള ട്രീറ്റ്മെന്റ്സ് തന്നെയാണ് സ്വീകരിച്ചിട്ടുണ്ടാവുക. ഇങ്ങനെ ഓരോ കാരണങ്ങൾ കൊണ്ടാവും അവർ പ്രഗ്നന്റ് ആകാതിരിക്കുന്നത്.
ഉം.
അത് നമ്മൾ മനസ്സിലാക്കിയാലല്ലേ അവരെ ഹെൽപ്പ് ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പൊ ചിലപ്പോൾ നമ്മുടെ അടുത്ത് വരുമ്പോൾ പെട്ടെന്നാകും. ചിലവരുടെ അടുത്ത് നമ്മൾ എന്തൊക്കെ ചെയ്താലും നൂറ് ശതമാനം സക്സസ് കുഞ്ഞാകുക എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ഒരു കരുണയും കൂടെ ഉള്ളത് കൊണ്ട് നമുക്ക് സഹായിക്കാൻ തന്നെ പറ്റുള്ളൂ.
ഉം.
എല്ലാവരെയും നമ്മൾ ശരിയായ രീതിയിൽ വഴികൾ കാണിച്ചു കൊടുത്താലും ഈ പറഞ്ഞ ചിലവരുടെ പ്രോബ്ലംസ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയാറ പറ്റിയാലായി.
ഉം. ഉം.
പലരും അവർക്ക് കോണ്ടാക്ട് ചെയ്യാൻ പറ്റാത്തതൊന്നും നമ്മളെ അറിയിക്കണം എന്ന് തന്നെയില്ല.
ഉം.
ഓരോ പേടികളോ ഓരോ തെറ്റിദ്ധാരണകളോ കാരണങ്ങളോ ഒക്കെ കൊണ്ട് ചിലപ്പോൾ അവർ ഒരുമിച്ച് വന്നിട്ടുണ്ടാവില്ല. എന്നാൽ ഡോക്ടറെ അടുത്ത് പറഞ്ഞാൽ ബുദ്ധിമുട്ടാവില്ലേ, പറയില്ല.
ഉം.
അപ്പം നമ്മളുടെ ട്രീറ്റ്മെന്റ് എന്താ വർക്ക് ചെയ്യാത്തതെന്ന് നമുക്ക് തോന്നും.
അതെ.
നമ്മൾ അടുത്ത് I V എഫിന് സജസ്റ്റ് ചെയ്യും.
ഉം.
ഒരു ട്രീറ്റ്മെന്റും വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ നമ്മൾ I V F suggest ചെയ്യും. എന്നാൽ പേഷ്യൻസിന് അറിയുന്നുണ്ടാവും അവർ ഇന്ന കാരണം കൊണ്ടാകാത്തതെന്ന്.
ഓ.
അവരപ്പം എന്ത് ചെയ്യും, വീണ്ടും പോയി വേറെ എന്തെങ്കിലും ചെയ്താൽ എന്നാൽ ഇതുകൊണ്ടല്ലേ ഞങ്ങൾ ആകാഞ്ഞെന്ന് ഞങ്ങൾക്ക് മനസ്സിലായല്ലോ. ആ എന്തുകൊണ്ടാകാത്തെന്നുള്ള ആ ബോധ്യം പേഷ്യൻസിന് കൊടുക്കുന്നതും ഒരു നല്ല ചികിത്സിക്കാനാവുന്ന ഒരാളുടെ ലക്ഷണമാണ്. അപ്പൊ ചിലപ്പോൾ അല്ലാത്തവരല്ലാതെ ആകും.
ഉം.
പിന്നെ I V F തന്നെ വേണ്ട ആ കുറച്ചു പേരുടെ കാര്യം പറഞ്ഞില്ലേ, അവര് അത് തന്നെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ സാധാരണഗതിയിൽ അവർ വിശേഷമാവില്ല.
ഉം.
അതിനെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ മാറ്റി അവരെ സ്വീകരിക്കുകയാണെങ്കിൽ മൂന്നാമത്തെയോ അഞ്ചാമത്തെയോ മാസത്തിനുള്ളവർ വിശേഷമാകും. ഇങ്ങനെയാണ് സമയത്തിന്റെ കാര്യം, എങ്ങനെയാ ആൾക്കാരുടെ സമയം പോകുന്നത് എന്നുള്ളത്.
അപ്പൊ മാം ഇവിടെ അങ്ങനത്തെ ഫെസിലിറ്റീസ് എല്ലാതും ഉണ്ടല്ലോ അല്ലേ?
ആ ഇത് I V F centre എന്നുള്ള രീതിയിൽ എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. ഇത് I V F centre മാത്രമല്ല, ഇത് റിപ്രൊഡക്റ്റീവ് മെഡിസിൻ വിഭാഗമാണ്. റിപ്രൊഡക്റ്റീവ് മെഡിസിൻ വിഭാഗം എന്ന് പറയുമ്പോൾ വന്ധ്യത മാത്രമല്ല ചികിത്സിക്കുന്നത്. ഇപ്പം പ്രത്യുത്പ അടുത്ത ജനറേഷൻ വരുന്നതിനെ ബാധിക്കാവുന്ന രീതിയിൽ പെൺകുട്ടികളിലെ പീരിയഡ്സ് കംപ്ലൈൻറ്റ്, പീരിയഡ്സ് വരാതിരിക്കുക, അല്ലെ ചിലവരുടെ യൂട്രസ് ചുരുങ്ങിയിരിക്കുന്ന അവസ്ഥ, ഓവറി ചുരുങ്ങിയിരിക്കുന്ന അവസ്ഥ, അവർക്ക് എന്തൊക്കെയാണ്, അവർക്ക് പലർക്കും ചികിത്സകൾ ചെയ്താൽ അവർക്ക് നല്ല സ്വന്തം കുഞ്ഞിനെ ആകുന്ന രീതിയിൽ തന്നെയുള്ള ചികിത്സകളുണ്ട്. അപ്പൊ ശരിയായ ചികിത്സ അറിയാത്തത് കൊണ്ട് പലരും മനസ്സ് വിഷമിച്ച് ജീവിതം തന്നെ ഇല്ലാന്ന് വിചാരിക്കുന്ന പോലത്തെ സാഹചര്യങ്ങൾ, അങ്ങനെയുള്ളവർക്കുള്ള ട്രീറ്റ്മെന്റ്സ്. അതേപോലെ പുരുഷന്മാരിലും ചെറുപ്പത്തിലേ തന്നെ ചില അസുഖങ്ങൾ കാരണം ടെസ്റ്റിസിന് ഇഞ്ചുറി വന്നിരിക്കുന്നു, ക്യാൻസറിന് വേണ്ടിയിട്ട് ടെസ്റ്റിസിൻ്റെ ഭാഗത്ത് പ്രോബ്ലം വരാവുന്ന രീതിയിൽ ട്രീറ്റ്മെന്റ്സ് എടുക്കേണ്ടി വരുന്നു ചെറുപ്പക്കാരിൽ, കുട്ടികളിൽ. അങ്ങനെയുള്ളവർക്കും അവരുടെ ഫെർട്ടിലിറ്റിയും സ്പേമും സൂക്ഷിച്ചു വെക്കാനും വർഷങ്ങൾ കഴിഞ്ഞ് വീണ്ടും പ്രഗ്നൻ്റ് ആകാൻ നോക്കാനും ഒക്കെയുള്ള മാർഗങ്ങളുണ്ട്. എഗ്ഗ് ഫ്രീസ് ചെയ്യാൻ, സ്പേം ഫ്രീസ് ചെയ്യാൻ, അങ്ങനെയുള്ള facilities. P C O D, വിട്ടുമാറാത്ത പി സി ഒ ഡി കംപ്ലൈൻറ്റിനുള്ള ചികിത്സ, എൻഡോമെട്രിയോസിസ്, ഫൈബ്രോയിഡ്സ്, യൂട്രസ് നീക്കിയാലേ പറ്റുള്ളൂ, എന്നാൽ കുട്ടികളാകണം എന്ന് ആഗ്രഹമുണ്ട്, അവ നിലനിർത്തി മുമ്പേക്ക് കൊണ്ടുപോകാനായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ്, ഇതെല്ലാം ഓഫർ ചെയ്യുന്ന ചികിത്സാ രീതിയാണ്. അതേപോലെ വീണ്ടും വീണ്ടും വിശേഷമാകും, പക്ഷെ കുഞ്ഞുങ്ങൾ കയ്യിലേക്ക് വരുന്നില്ല. Recurrent abortion, recurrent pregnancy loss, അതും ചികിത്സിക്കുന്ന ജീവനോടെ ആരോഗ്യമുള്ള കുഞ്ഞുങ്ങൾ കയ്യിലേക്ക് വരുന്നത് വരെ നോക്കിയെടുക്കുന്ന ഗൈനക്കോളജിയുടെ സ്പെഷ്യാലിറ്റി റിപ്രൊഡക്റ്റീവ് മെഡിസിൻ ആണ്. അത് ചെയ്യാനായിട്ടുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. മിക്കവരും I V F centre എന്നുള്ള ഒരൊറ്റ പേര് കൊണ്ട് മാത്രം വരുന്നത് കാരണം ഡോക്ടർ ഇവിടെ പ്രസവം എടുക്കുമോ, ഇനിയിപ്പം ഞാൻ ഗർഭിണിയായില്ലേ, വേറെ ആരെങ്കിലും ആണോ ഞാൻ കാണേണ്ടത്? ഇവിടെ സാധാരണ വേറൊരു ഗൈനക്കോളജിസ്റ്റ് റെഫർ ചെയ്ത് വന്ധ്യതയ്ക്ക് ചികിത്സയ്ക്ക് വരുന്നവരാണെങ്കിൽ ആ പ്രഗ്നൻസീസ് കുഴപ്പമില്ലാത്ത രീതിയിൽ മൂന്ന് മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ഏത് ഡോക്ടറെയാണോ മുന്നേ കണ്ടിരുന്നത് അവരുടെ അടുത്തേക്ക് പോകാനായിട്ടുള്ള ഇതാണ് നമ്മൾ സാധാരണ പറയാറ്. പക്ഷേ നമ്മൾ തന്നെ കണ്ട് വിശേഷമായിരിക്കുന്നതും പ്രത്യേകിച്ച് വിശേഷമായിട്ട് കിട്ടാത്ത പോലത്തെയുള്ള സാഹചര്യം മുന്നേ ഉണ്ടായിരിക്കുന്നവർ, അങ്ങനെയുള്ളവരുടെ സ്പെഷ്യലൈസ്ഡ് ആയിട്ട് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്ന വിഭാഗമായത് കാരണം അങ്ങനെയുള്ള റിസ്കി പ്രഗ്നൻസീസ് മാസം തികയുന്നത് വരെ നോക്കുകയും ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളെ കയ്യിലേക്ക് കിട്ടുകയും വേണ്ട പ്രസവത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന വിഭാഗവും ഡോക്ടറും തന്നെയാണ് ഞാൻ. അത് ഒരുപാട് പേരുടെ ഡൗട്ടാണ്, പ്രസവം എടുക്കുമോ ഡോക്ടർ എന്നുള്ളത്. കാരണം മിക്ക I V F സെൻറ്റേഴ്സിലും അങ്ങനെ ചെയ്യാറില്ല. അത് I V F centre ആകുന്നതുകൊണ്ടാണ് അത് റിപ്രൊഡക്റ്റീവ് മെഡിസിൻ വിഭാഗം. സാധാരണ വന്ധ്യത അനുഭവിക്കുന്നവർ ഭാര്യയും ഭർത്താവും ഒരുമിച്ച് വരാനായിട്ടാണ് നോക്കേണ്ടത്. അല്ല, ഇപ്പോൾ ഭാര്യയോ ഭർത്താവോ സ്ഥലത്തില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ഒറ്റയ്ക്കാണെങ്കിലും വരാം. പക്ഷെ പിന്നീട് ട്രീറ്റ്മെൻറ്റ് മുന്നിലേക്ക് കൊണ്ടുപോകുമ്പോൾ രണ്ടുപേരെയും ഒരിക്കലെങ്കിലും നമുക്ക് ഒരുമിച്ച് കാണേണ്ടതുണ്ടാവും, കാര്യങ്ങളെല്ലാം പറയാനും മനസ്സിൽ കൊടുക്കാനായിട്ടും. അവരാദ്യം വരുന്ന സമയത്ത് അവരെ നമ്മുടെ ഇവിടുത്തെ ഒരു ഡെഡിക്കേറ്റഡ് ടീം സിസ്റ്റേഴ്സ് ഉണ്ട്. ഇങ്ങനെ വരുന്ന പേഷ്യൻസിന് എപ്പോഴും ഒരേ മുഖങ്ങൾ വീണ്ടും കാണാനായിട്ടാണ് താല്പര്യം. അവരുടെ പ്രയാസങ്ങളും കാര്യങ്ങളും ഒക്കെ ഒന്ന് പറയാൻ ഒരു പക്ഷേ ഡോക്ടറുടെ അടുത്ത് കയറുമ്പം അവർക്ക് പേടിയുള്ള കാര്യങ്ങൾ കൺവേ ചെയ്യാൻ പലപ്പോഴും സിസ്റ്റേഴ്സ് വളരെ സോഫ്റ്റായി എന്നും അവരെ തന്നെ കാണുന്നവരാകുമ്പോൾ അവർക്ക് എളുപ്പമാണ്. അപ്പോൾ അങ്ങനെയുള്ള സിസ്റ്റേഴ്സാണ് അവരെ ആദ്യം റിസീവ് ചെയ്യുന്നത്. അവരുടെ കാര്യങ്ങൾ എന്താണെന്ന് അന്വേഷിക്കും, ഫയലിൽ നോട്ട് ചെയ്യേണ്ടത് നോട്ട് ചെയ്യും, അവരുടെ ബി പി, വെയിറ്റ് തുടങ്ങിയ കാര്യങ്ങൾ എടുക്കും. അത് കഴിഞ്ഞിട്ടാണ് അവർ എന്നെ കാണാനായിട്ട് വരുന്നുണ്ടാവുക, ഡോക്ടറെ കൺസൾട്ട് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ കൺസൾട്ടേഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ അവരുടെ ഹിസ്റ്ററി കാര്യങ്ങൾ, അവരുടെ പ്രോബ്ലംസ്, മുന്നേ ചെയ്തിരിക്കുന്ന ട്രീറ്റ്മെൻറ്റ്സ്, മുന്നേ ചെയ്തിരിക്കുന്ന ടെസ്റ്റുകൾ, അതൊന്നും സാധാരണ പലപ്പോഴും റിപ്പീറ്റ് ചെയ്യില്ല. മുന്നേ ചെയ്തിരിക്കുന്നത് ചെയ്തിട്ടുണ്ടല്ലോ. ചില സമയം ചില ടെസ്റ്റുകൾക്കൊക്കെ ഒരു കാലാവധിയുണ്ട്, അത് കഴിഞ്ഞാൽ നമ്മൾ ചിലത് വീണ്ടും നോക്കേണ്ടി വരും. അങ്ങനെയുള്ളത് ചിലപ്പോൾ വീണ്ടും വേണമെന്ന് പറഞ്ഞേക്കാം, അല്ലാത്തത് നമ്മൾ സാധാരണ റിപ്പീറ്റ് ചെയ്യാറില്ല. അപ്പോൾ അങ്ങനെയുള്ള ടെസ്റ്റുകളോ കാര്യങ്ങളോ ഒക്കെ എന്തൊക്കെയാണുള്ളതെന്നുള്ളതൊക്കെ ഡീറ്റെയിൽഡായിട്ട് പഠിക്കും. പിന്നെ സ്ത്രീയെ, പെൺകുട്ടിയെ എക്സാമിൻ ചെയ്യുന്നതും സ്കാൻ ചെയ്യുന്നതും എൻ്റെ റൂമിൻ്റെ ഭാഗമായിട്ടുള്ള അൾട്രാ എക്സാമിനേഷൻ ഏരിയയിലും സ്കാനിങ് സ്കാനിങ് മെഷീനിലും തന്നെയാണ്.
ഓക്കെ.
അപ്പോൾ സ്കാനിങ് ഉൾപ്പെടെയുള്ളത് ഒരു ചെക്കപ്പിൽ കഴിയും. ഭർത്താവിൻ്റെ സെമൻ നോക്കാനായിട്ട് നമുക്കപ്പുറത്ത് സെൻറ്ററിനോട് ചേർന്ന് തന്നെ കളക്ഷൻ സെൻറ്ററും ഏരിയ ഉണ്ട്.
ഓക്കെ.
ഭാര്യയ്ക്കും ഭർത്താവിനും ഒരുമിച്ച് പോയി സെമൻ കളക്ട് ചെയ്യാനായിട്ടുള്ള, പലർക്കും ഭർത്താവിന് ഒറ്റയ്ക്ക് പോയാൽ സെമൻ എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. രണ്ടുപേർക്കും ഒരുമിച്ച് പോയി സെമൻ കളക്ട് ചെയ്യാനുള്ള പ്രൊവിഷനുണ്ട്. കൂടുതൽ ബുദ്ധിമുട്ടോ പ്രയാസമോ തോന്നുന്നെങ്കിൽ റൂം തുറന്നു കൊടുക്കുക, അവർക്ക് ആ പ്രിവസിയിൽ നോക്കാനായിട്ട് സ്പേം എടുക്കാനായിട്ടുള്ള സൗകര്യം ഉൾപ്പെടെയുള്ളത് നമ്മുടെ സെൻറ്ററിലുണ്ട്. അപ്പോൾ ഒരു ത- ഒരു തവണത്തെ ചെക്കപ്പിൽ തന്നെ എന്താണ് പ്രോബ്ലം എന്നുള്ളതും ടെസ്റ്റുകളുടെ റിപ്പോർട്ട്സ് ഉൾപ്പെടെയുള്ളത് നമുക്ക് അന്നത്തെ ദിവസം തന്നെ ചെയ്ത് രണ്ട് മണിക്കൂറിനുള്ളിൽ ബ്ലഡ് ടെസ്റ്റിൻ്റെ ഒക്കെ റിപ്പോർട്ട്സ് കിട്ടും. എല്ലാം കിട്ടുകയാണെങ്കിൽ അതെല്ലാം നോക്കി നമുക്ക് അവർക്ക് എന്താ പ്രോബ്ലം എന്നുള്ളത് ആ ഒരു ഫസ്റ്റ് വിസിറ്റിലോ അല്ലെ അറ്റ് the latest രണ്ടാമത്തെ വരവിൽ പ്രോബ്ലം എന്താന്നുള്ളതും എന്താണ് മുന്നിലേക്കുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് പ്ലാൻ എന്ന് നോക്കി അവർക്ക് നമുക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് സാധിക്കും. ഇവിടെ I U I, I V F, അതേപോലെ ആ, എന്തെങ്കിലും രോഗാവസ്ഥകൾ കാരണം അവനവൻ്റെ ഫെർട്ടിലിറ്റി പ്രിസർവ് ചെയ്യണം. ക്യാൻസർ ഉള്ള പെൺകുട്ടിയാണ്, കല്യാണം കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിലും അവനവൻ്റെ ഓവറീസോ എഗ്സോ സൂക്ഷിച്ചു വെക്കുന്ന എഗ് ഫ്രീസിങ്, കല്യാണം കഴിച്ചവരാണ് എംബ്രിയോ ഫ്രീസിങ്, ആണുങ്ങൾക്കാണെങ്കിൽ semen freezing, testicular tissue freezing. അതേപോലെ തന്നെ വന്ധ്യത അനുഭവിക്കുന്ന ആണുങ്ങളാണ്, സീറോ സ്പേം കൗണ്ട് ആണെങ്കിൽ ടെസ്റ്റിസിൽ നിന്ന് സ്പേം റിട്രീവ് ചെയ്ത് അതുകൊണ്ട് ട്രീറ്റ്മെൻറ്റ്സ് ഓഫർ ചെയ്യുന്ന ടെസ, പെസ, യൂറോളജി വിഭാഗവുമായിട്ട് ചേർന്നുള്ള മൈക്രോ ടെസ എല്ലാം ചെയ്യാനായിട്ടുള്ള സംവിധാനം ഇവിടെ ഉണ്ട്. ഇതേ ഈ സെൻറ്ററിൽ തന്നെ I U I ചെയ്യാനും I V F ചെയ്യാനും I V എഫിൻ്റെ എല്ലാ ട്രീറ്റ്മെൻറ്റ്സും നോക്കാനായിട്ടുള്ള ആ, സൗകര്യങ്ങളുണ്ട്. അതേപോലെ തന്നെ ഫൈബ്രോയിഡ്സോ എൻഡോമെട്രിയോസിസോ അതേപോലെയുള്ള പ്രോബ്ലംസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ മേജർ ഒ ടി അറ്റാച്ച്മെൻ്റ് ഉള്ള ഹോസ്പിറ്റലായത് കാരണം മേജർ ഒ ടിയിൽ പോയി ചെയ്യേണ്ട സൗകര്യങ്ങൾ നമ്മളുടെ ഈ വിഭാഗത്തിനുണ്ട്. കാർഡിയോളജി, ഷുഗറുണ്ട്, പ്രഷറുണ്ട്, വേറെ അസുഖങ്ങളുണ്ട്, നടുവേദന വിട്ടുമാറാതെ ഉള്ളത് കൊണ്ട് ചിലവർക്ക് പ്രഗ്നൻ്റ് ആകാൻ പറ്റാതെ പോകുന്നയുള്ള സാഹചര്യങ്ങളുണ്ട്, ഓർത്തോപീഡിക്സിൻ്റെ ഹെൽപ്പ്, ഇങ്ങനെയുള്ള എല്ലാ സൂപ്പർ സ്പെഷ്യാലിറ്റി വിഭാഗങ്ങളും ഉള്ള ഒരു ഹോസ്പിറ്റലിൻ്റെ ഭാഗമായിട്ടുള്ള സെൻറ്റർ ആയത് കാരണം ഒരു കുടക്കീഴിൽ തന്നെ എല്ലാ ചികിത്സകളും പേഷ്യൻറ്റിന് കിട്ടേണ്ടത് നമുക്കിവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാതെ തന്നെ ചെയ്ത് അത് ഒരു വലിയ കൺവീനിയൻസ് ആണ്, ഓരോന്നിനു വേണ്ടി ഓരോരുത്തടുത്ത് പോകേണ്ടി വരാതിരിക്കുക എന്നുള്ളത്. അതെല്ലാം ചെയ്യാൻ പറ്റുന്ന ഒരു സെൻ്ററാണ് നമ്മളുടേത്. അതേപോലെ പ്രസവം എടുക്കുന്നത് ഇപ്പം ഇത് ഫെർട്ടിലിറ്റി വിഭാഗം, എൻ്റെ reproductive medicine O P D വിഭാഗം, I V F centre, I V എഫിൻ്റെ ഒ ടി തിയേറ്റർ, ആ ഭാഗങ്ങളെല്ലാം ഇതിൽ വരുമെങ്കിലും പ്രസവം എടുക്കുന്നത് നമ്മൾ ലേബർ റൂമിലായിരിക്കും. ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ കുഞ്ഞുങ്ങളെ കൈ കിട്ടാത്ത പോലത്തെയുള്ള പ്രഗ്നൻസിയെ നോക്കുക എന്ന് പറഞ്ഞില്ലേ, അവരുടെ പ്രസവ ആവശ്യങ്ങൾ ഏത് ലെവലിലെ പ്രസവ ഡെലിവറി ഫെസിലിറ്റി ആണോ ആവശ്യം, അതിനനുസരിച്ചുള്ള ഫെസിലിറ്റി ഉള്ള ഹോസ്പിറ്റൽ ആയത് കാരണം അവിടെ ഇവിടുത്തെ ടീം തന്നെയാണ് വന്ന് ചെയ്യുന്നത്. അങ്ങനെയാണ് ഇവിടുത്തെ ഫെസിലിറ്റീസിനെ കുറിച്ച് നമ്മൾ പറയാൻ പറയാനാണ്.
അപ്പൊ എന്തായാലും thank you so much ma'am. കാരണം ഒരുപാട് ഡീറ്റെയിൽഡ് ആയിട്ട് ഭയങ്കരമായിട്ട് നമുക്ക് മനസ്സിലാവുന്ന രീതിയിലാണ് മാം നമുക്ക് I V എഫിനെ പറ്റിയിട്ടും നിങ്ങൾക്കുള്ള എല്ലാ സംശയങ്ങളും തീരുന്ന ഒരു വീഡിയോ ആയിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ മാം പറഞ്ഞു തന്നിട്ടുണ്ട്. മാമിനെ കോൺടാക്ട് ചെയ്യുന്ന നമ്പർ അല്ലെങ്കിൽ ഈ ഒരു റിലേറ്റഡ് ടോപ്പിക്ക് നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ട് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെയുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ thank you so much ma'am. Thank you.